പോലീസ് ഒത്താശയോടെ തട്ടിക്കൊണ്ടുപോയതായി പറയപ്പെടുന്ന സംഭവം സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണം എന്ന ഉപക്ഷേപം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ അനൂപ് ജേക്കബ്, എൽദോസ് പി കുന്നപ്പിള്ളിൽ.
സർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലുള്ള കൂത്താട്ടുകുളം നഗരസഭയിൽ ചെയർമാനും വൈസ് ചെയർമാനുമെതിരെ UDF notice നൽകിയ അവിശ്വാസ പ്രമേയ ചർച്ച 18/1/2025 നടത്താൻ നിശ്ചയിച്ചിരുന്നു. 25 അംഗ നഗരസഭയിൽ 13 അംഗങ്ങൾ LDFും 11 അംഗങ്ങൾ UDFും ഒരാൾ സ്വതന്ത്രനുമാണ്. അവിശ്വാസ പ്രമേയ അവതരണ ഘട്ടത്തിൽ ക്രമസമാധാനം ഉറപ്പാക്കണമെന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ മൂവാറ്റുപുഴ DYSPയുടെ നേതൃത്വത്തിൽ പോലീസ് ആവശ്യമായ ബന്ദോബസ്ത് ഏർപ്പെടുത്തിയിരുന്നു. കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ LDFിലെ കലാരാജുവിനെ നഗരസഭാ ചെയർപേഴ്സൻ്റെ കാറിൽ കയറ്റിക്കൊണ്ടുപോയതായി പരാതിയുണ്ടായിട്ടുണ്ട്. CPIM കൗൺസിലറായ കലാരാജുവിനെ ചെയർപേഴ്സൻ്റെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയത് UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെടുത്താൻ വേണ്ടിയായിരുന്നുവെന്ന ആക്ഷേപം ഉന്നയിച്ച് UDF കൗൺസിലർമാരും പ്രവർത്തകരും നഗരസഭാ കാര്യാലയത്തിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന നിലയുണ്ടായി. സംഭവത്തിൽ കൗൺസിലറുടെ മകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈം നമ്പർ 61/2025 കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് 4 പേരെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നു. കലാരാജു വീട്ടിലുണ്ടെന്ന് അറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തുകയും തുടർന്ന് അവരെ കൂത്താട്ടുകുളം ഗവൺമെൻറ് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പിറവം MLAയുടെ നേതൃത്വത്തിൽ 25ഓളം പേർ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷൻ മുൻവശത്ത് പ്രവേശന കവാടത്തിൽ നിയമവിരുദ്ധമായി കുത്തിയിരുന്ന് മാർഗതടസ്സം സൃഷ്ടിച്ചതിന് ക്രൈം നമ്പർ 65/2025 UDF പ്രവർത്തകരെ CPIM പ്രവർത്തകർ മർദ്ദിച്ചുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈം നമ്പർ 63/2025 കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരുന്നു. നഗരസഭാ ചെയർപേഴ്സണെ UDF പ്രവർത്തകർ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈം നമ്പർ 64/2025 ഒരു കേസും ജാഥ നടത്തി മാർഗതടസ്സം സൃഷ്ടിച്ചതിന് ക്രൈം നമ്പർ 68/2025 മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്. സ്ഥലത്ത് സംഘർഷാവസ്ഥയോ മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങളോ നിലവിലില്ല. ക്രമസമാധാനം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ എല്ലാ നടപടികളും പോലീസ് സ്വീകരിച്ചു വരുന്നു. ഇക്കാര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ല.
Yes, Shri Anoop Jacob.
സർ, ബഹുമാനപ്പെട്ട അനൂപ് ജേക്കബ് ചൂണ്ടിക്കാണിച്ച സ്ത്രീ സുരക്ഷ നമ്മുടെ കേരളം അതിന് മാതൃകയായി തന്നെയാണ് നിൽക്കുന്നത്. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് സംസ്ഥാനം സ്വീകരിച്ചു വരുന്നത്. അത് പൊതുവെ അംഗീകരിക്കപ്പെട്ട കാര്യവുമാണ്. ഇവിടെ അദ്ദേഹം ഉന്നയിച്ച പ്രശ്നത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, അദ്ദേഹം കുത്തിയിരുന്നു പോയി എന്ന്. ആ കുത്തിയിരിക്കുന്നതിനിടയായ കാരണം എന്താണ് സർ? അവിടെ ഒരു അവിശ്വാസ പ്രമേയം കൊടുക്കുന്നു, സ്വാഭാവികമാണ്. അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്യാൻ ആവശ്യമായ അന്തരീക്ഷം, മറ്റ് ബഹളമൊന്നും ഉണ്ടാകരുത് എന്ന് ഹൈക്കോടതിയുടെ മുന്നാകെ ഒരു പെറ്റീഷൻ പോകുന്നു. ഹൈക്കോടതി പറയുന്നു ആവശ്യമായ സുരക്ഷയൊക്കെ ഒരുക്കണം. ആവശ്യമായ സുരക്ഷ അവിടെ ഒരുക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച സംഭവങ്ങളെ തുടർന്ന് ഹൈക്കോടതിയിൽ വീണ്ടും ഒരു പെറ്റീഷൻ പോകുന്നു. ഹൈക്കോടതി ആ പെറ്റീഷൻ തീർപ്പാക്കി കഴിഞ്ഞു. കാരണം അതിൽ ആവശ്യമായ സുരക്ഷാ നടപടികൾ അവിടെ സ്വീകരിച്ചിരുന്നു എന്നുള്ള സർക്കാർ വാദം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ തീർപ്പാക്കിയിട്ടുള്ളത്. അപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശം അവിടെ പാലിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുക. സർ, അവിശ്വാസ പ്രമേയം വരുമ്പോൾ അവിശ്വാസ പ്രമേയത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമ്പോൾ ആ നിലവിലുള്ള ഭരണ വിഭാഗത്തിനെതിരെയുള്ള അവിശ്വാസം രേഖപ്പെടുത്താനാണ്. ആ അവിശ്വാസം രേഖപ്പെടുത്താൻ അവകാശം എപ്പോഴും അവിടുത്തെ പ്രതിപക്ഷത്തിനുണ്ട്, ഏത് പ്രതിപക്ഷത്തിനുമുണ്ട്. അങ്ങനൊരു അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ ജനാധിപത്യപരമായ നടപടിക്രമങ്ങളൊക്കെ പാലിച്ചു പോകണം. സർ, എവിടത്തേക്കാണ് വാദം പോകുന്നത്? ഒരു 25 വർഷത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നല്ലോ. ഇപ്പോൾ കഴിഞ്ഞ 5 വർഷത്തോളമായിട്ട് ആ നഗരസഭയിൽ കൗൺസിലറായിരിക്കുന്ന CPIM ഭാഗമായിട്ടുള്ള, അവിടുത്തെ LDFൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കൗൺസിലറെ അവിടുന്ന് മാറ്റിയെടുക്കാൻ ഉള്ള നീക്കം നടത്തിയെന്നാണല്ലോ. സർ, ഇവിടെ രാഷ്ട്രീയമായി അഭിപ്രായമുള്ളത് ചില ഘട്ടത്തിൽ മാറിയെന്ന് വരാം. ആർക്കും അതിന് തടുക്കാൻ കഴിയില്ല. ചില ഘട്ടത്തിൽ ചിലർ ഏതൊരു പാർട്ടിയിൽ നിന്നും മാറിപ്പോയി എന്ന് വരും. അത് UDFൻ്റെ ഭാഗമായാലും LDFൻ്റെ ഭാഗമായാലും ഇനി UDFിലെ ഘടകകക്ഷികളായാലും LDFിലെ ഘടകകക്ഷികളായാലും ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. സർ, അങ്ങനെ സംഭവിച്ചാൽ എന്താ ചെയ്യേണ്ടത്?
ഇവിടെ മറ്റു തരത്തിലുള്ള പ്രലോഭനങ്ങളുടെ ഭാഗമായി സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തി സ്വാധീനിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആ സ്വാധീനിക്കപ്പെട്ട വ്യക്തി ആ സ്ഥാനത്തിരുന്നു കൊണ്ടാണോ അപ്പുറത്ത് ചെല്ലേണ്ടത്? സാധാരണഗതിയിൽ ആ സ്ഥാനം രാജിവെക്കണ്ടേ? സ്ഥാനം രാജിവെച്ച് പോകണ്ടേ? നിങ്ങളിപ്പോൾ എന്തിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? നിങ്ങൾ ജനാധിപത്യ വ്യവസ്ഥയുടെ ജനാധിപത്യ വ്യവസ്ഥയുടെ കാതലായ കാര്യങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത് വളരെ പ്രധാനമാണല്ലോ. നിങ്ങളൊരു പാർട്ടിയുടെ ഭാഗമായി നിൽക്കുക, നമ്മുടെ നാട്ടിൽ മുന്നണിയുടെ ഭാഗമായി നിൽക്കുക. ഇവിടെ പാർട്ടിയുടെയും മുന്നണിയുടെയും ഭാഗമായി നിൽക്കുന്നയാളെ മറ്റു തരത്തിൽ പ്രലോഭിപ്പിച്ച് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ ശ്രമിച്ചേക്കാം. അങ്ങനെ ശ്രമം വിജയിച്ചു കഴിഞ്ഞാൽ ആ കാലുമാറ്റത്തെ അതേ രീതിയിൽ അംഗീകരിച്ചു കൊടുക്കലാണോ? അതാണോ ചെയ്യേണ്ടത്? ബഹുമാനപ്പെട്ട അംഗം അത്തരമൊരു വാദം ഉന്നയിക്കുമ്പോൾ കോൺഗ്രസ് എന്നൊരു പാർട്ടിയുടെ നേതൃത്വത്തിലാണല്ലോ UDF പ്രവർത്തിക്കുന്നത്. കോൺഗ്രസിന് ഇത് അംഗീകരിക്കാൻ കഴിയും? സാധാരണഗതിയിൽ ഏതൊരംഗവും അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ രാജിവെച്ച് പോകേണ്ടതല്ലേ? രാജിവെച്ച് പോവുകയല്ലേ വേണ്ടത്? സർ, അതിൻ്റെ ഭാഗമായി അവിടെ കാലുമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നൊരു അന്തരീക്ഷം സൃഷ്ടിച്ചു എന്നുള്ളത് അവിടെ പരാജയപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. ഇവിടെ കാണേണ്ട കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് ഒരു തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നവും ഉണ്ടാക്കണമെന്ന് സാധാരണഗതിയിൽ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ശക്തമായ നടപടികൾ പോലീസ് സ്വീകരിക്കുകയും ചെയ്യും. ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങളിൽ ജനാധിപത്യത്തിന് നിരക്കാത്ത കാലുമാറ്റത്തിൻ്റെ പ്രോത്സാഹനം വന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായി കാണേണ്ടത്. അത് നമ്മുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു പ്രവണതയല്ല എന്നുള്ളത് അംഗീകരിക്കാൻ സാധിക്കണം. ഇവിടെ ഉണ്ടായ പ്രശ്നം, ആ കലാരാജു എന്ന് പറയുന്ന മഹതിക്ക് ചില പരാതികളുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട, ശക്തമായ നടപടി തന്നെ പോലീസ് സ്വീകരിച്ചു പോകും. അതിൻ്റെ ഭാഗമായി മറ്റാശങ്കകൾ ഉണ്ടാകേണ്ടതില്ല. ഇവിടെ എതിരായി കേസ് വന്നു എന്ന് പറയുന്നത് അത് കള്ളക്കേസും മറ്റതെല്ലാം ശരിയായ കേസും എന്നാണ് ബഹുമാനപ്പെട്ട അംഗം പറയുന്നത്. ഏതായാലും ബഹുമാനപ്പെട്ട അംഗം തന്നെ പറഞ്ഞു, വഴി മുടക്കലല്ല, ഞാനവിടെ കുത്തിയിരുന്നിട്ടുണ്ട്, മറ്റാളുകളും ഉണ്ടായിരുന്നു, പിന്നെ മറ്റാളുകളും വന്നു ചേർന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അത്തരം കാര്യങ്ങളിൽ സ്വാഭാവികമായ നിയമ നടപടികൾ സ്വീകരിച്ചു പോകട്ടെ. നിയമ നടപടികളുടെ കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ, ആ തെറ്റ് ചെയ്തവർക്കെതിരെ കർക്കശമായ നടപടി ഉണ്ടാകും എന്നതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഒരു ആശങ്കയും ആ കാര്യത്തിൽ ഉണ്ടാകേണ്ടതില്ല. ഏതായാലും സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമം അത് ഗൗരവമായി തന്നെ കാണുന്നതാണ്, ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അവരുടെ പരാതി ഗൗരവമായിട്ട് തന്നെ പരിഗണിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
യെസ്.